കടപ്പുറം പഞ്ചായത്തിലെ കടൽക്ഷോഭ പ്രദേശങ്ങളിൽ അടിയന്തരമായി കടൽഭിത്തികൾ നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് തീരദേശവാസികളുടെ പ്രതിഷേധം. കടൽക്ഷോഭത്തിന് ശാശ്വതമായ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് തീരദേശവാസികൾ അഞ്ചങ്ങാടി വളവിൽ റോഡ് ഉപരോധിച്ചാണ് പ്രതിഷേധിച്ചത്.
കടലിൻ മക്കളെ പ്രതിഷേധം, കടലിൻ മക്കളെ പ്രതിഷേധം. കാണുന്നില്ലേ, കേൾക്കുന്നില്ലേ? കാണുന്നില്ലേ, കേൾക്കുന്നില്ലേ?
മേഖലയിലെ പ്രധാന റോഡായ PWD Ahmed Kurukkal റോഡാണ് പ്രതിഷേധക്കാർ ഉപരോധിച്ചത്. തുടർന്ന് ചാവക്കാട് പോലീസ് എത്തി പ്രതിഷേധക്കാരെ മാറ്റുവാൻ ശ്രമിക്കുന്നതിനിടെ വാക്കേറ്റമുണ്ടായി. പിന്നീട് പോലീസ് ഇടപെടലിൽ തന്നെ പ്രതിഷേധക്കാർ പിരിഞ്ഞുപോയി. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി മേഖലയിൽ കടൽക്ഷോഭം രൂക്ഷമാകുമ്പോൾ തീരദേശവാസികൾ കടുത്ത ദുരിതമാണ് നേരിടുന്നത്. കടൽഭിത്തി തകർന്ന സ്ഥലങ്ങളിലാണ് കടൽക്ഷോഭം ഏറെ രൂക്ഷമാകുന്നത്. റോഡ് ഉപരോധ സമരത്തിൽ കടപ്പുറം പഞ്ചായത്ത് മുൻ പ്രസിഡന്റുമാരായ PM Mujeeb, PK Basheer, മുൻ പഞ്ചായത്ത് മെമ്പർമാരായ KD Veeramani, VM Manaf, PA Ashkar Ali, C Mushtaq Ali, Kadappuram panchayat standing committee ചെയർമാൻമാരായ VP Mansoor Ali, Shubha Jayan, TR Ibrahim, വിവിധ ക്ലബ്ബ് ഭാരവാഹികൾ, ഓട്ടോ ഡ്രൈവർമാർ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. CCTV news, Chavakkad.